എള്ളുകൃഷി വികസനത്തിന് 3 കോടി രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പാക്കി തുടങ്ങി. കർഷകർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് സബ്സിഡി നൽകുന്നതിനും ന്യായവില കൊടുത്ത് ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കുന്നതിനും സംസ്ഥാന കൃഷിവകുപ്പും ഓണാട്ടുകര വികസന ഏജൻസിയും ചേർന്നാണ് നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. ഏറ്റെടുക്കുന്ന എള്ള് കർഷകരുടെ സഹകരണത്തോടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിനും നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഓണാട്ടുകര എള്ളിന് ലഭിച്ച ഭൗമ സൂചികാ പദവി എള്ളുകൃഷി വികസനത്തിന് ആക്കം കൂട്ടും. രണ്ട് പൂവ് നെല്ലും ഇടവേളയിൽ എള്ളും ലാഭകരമായി കൃഷി ചെയ്യുന്നതായിരുന്നു ഓണാട്ടുകരയിലെ പരമ്പരാഗത രീതി. കാലാവസ്ഥാ വ്യതിയാനം മൂലം അടിക്കടിയുണ്ടാകുന്ന കൃഷി നാശവും പുറം സംസ്ഥാനത്തു നിന്ന് ഗുണവും വിലയും കുറഞ്ഞ എള്ളിന്റെ വരവും മൂലം കുറേക്കാലമായി എള്ളുകൃഷി പ്രതിസന്ധിയിലായിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള എള്ളുകൃഷി ഏറെക്കുറെ അന്യം നിന്നു പോകുന്ന അവസ്ഥയിലാണ് കൃഷിവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. കർഷകരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചും ആധുനിക വിപണി സാധ്യതകൾ കണ്ടെത്തിയും ഓണാട്ടുകരയിൽ 1500 ഹെക്ടറിൽ കൃഷി വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ട് സീസണുകളിലായി എള്ളുകൃഷി ചെയ്തും കരകൃഷി പ്രോത്സാഹിപ്പിച്ചും കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള പ്രതിസന്ധി മറികടക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഒരു ഹെക്ടറിന് 10,000 രൂപ നിരക്കിൽ കൃഷിക്കാർക്ക് സബ്സിഡി നൽകും. ഭൗമ സൂചിക പദവി ലഭിച്ച ഇനങ്ങളായ തിലക്, തിലറാണി, തിലതാര, കായംകുളം 1 എന്നീ വിത്തുകൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് നൽകാനുള്ള ഉത്തരവാദിത്വം കായംകുളം നെല്ല് ഗവേഷണ കേന്ദ്രത്തിനാണ്. എള്ള് കിലോയ്ക്ക് 300 രൂപ നിരക്കിൽ സർക്കാർ ഏറ്റെടുക്കും. ഓണാട്ടുകരയിലെ 39 പഞ്ചായത്തുകളിലും 5 നഗരസഭാ പ്രദേശങ്ങളിലും കഴിഞ്ഞ വർഷം പദ്ധതി പരീക്ഷിച്ച് വിജയം കണ്ടിരുന്നു. കർഷകരിൽ നിന്ന് ഏറ്റെടുക്കുന്ന എള്ള് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിപണിയിൽ ഇറക്കാനുള്ള പദ്ധതിയും നടപ്പാക്കി വരുന്നു. ഇതിനായി ശുദ്ധവും ഗുണമേന്മയുമുള്ള എള്ളെണ്ണ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്ലാന്റ് സ്ഥാപിക്കാൻ ശ്രമം നടന്നുവരുന്നു. കൊച്ചാലുമൂട്ടിൽ കൃഷി വകുപ്പിന് കീഴിലുള്ള 100 ഏക്കറിൽ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.